നല്ല ചൂടൻ ചോറിന്റെ മേലെ ഇച്ചിരി സാമ്പാറൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, ആഹാ അന്തസ്. പക്ഷേ ഈ സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ സാമ്പാർ കൂട്ടം മേടിക്കണം, അരിയണം, ഉണ്ടാക്കണം. പക്ഷേ ഇതിലേതെങ്കിലും ഒന്ന് എളുപ്പത്തിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഉണ്ടാക്കാനൊരു താല്പര്യം ഉണ്ടാവും അല്ലേ? സാമ്പാർ മാത്രമല്ല, നിങ്ങൾക്ക് ഏത് കറിയാണോ വെക്കേണ്ടത് ആ കറിക്ക് വേണ്ട പച്ചക്കറി അരിഞ്ഞ് നമ്മുടെ കയ്യിൽ സെറ്റാക്കി തരുന്ന ഒരു സ്ഥലമുണ്ട്. വാ പരിചയപ്പെടാം. ഇതാണ് ഞാൻ ആ പറഞ്ഞ സ്ഥലം, JMM Foods. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും മറ്റു പച്ചക്കറി കടേനേക്കാളും കൂടുതൽ വിലയ്ക്കായിരിക്കും ഇവിടെ പച്ചക്കറി കൊടുക്കുന്നതെന്ന്. പക്ഷെ അതുമില്ല, നോർമൽ പ്രൈസിന് തന്നെയാണ് ഇവിടെയും പച്ചക്കറി കൊടുക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഓർഡർ ചെയ്തിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ വെജിറ്റബിൾസ് കട്ട് ചെയ്ത് കൈ കിട്ടുള്ളൂ. പക്ഷെ അങ്ങനല്ല, ദാ ഇത്രയും സമയം മതി. എക്സ്പേർട്ട് ആയിട്ടുള്ള ജോലിക്കാരും മെഷീൻസും വെച്ചിട്ടാണ് ഇവരിവിടെ വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്നത്. ഈ ഐഡിയയുടെയും കോൺസെപ്റ്റിന്റെ ഒക്കെ പിന്നിലുള്ള ആളാണ് ഈ നിൽക്കുന്നത്, JMM ഫുഡ്സിന്റെ ഓണർ നിതിനാണ്.
ഞാനൊരു 17 വർഷമായിട്ട് ഈ FMCG ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് സ്വന്തമായിട്ട് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞൊരു 4-5 വർഷം മുമ്പാണ് എനിക്ക് ഇങ്ങനൊരു കോൺസെപ്റ്റ് വന്നത്. നമ്മളിവിടെ കട്ട് ചെയ്ത് വെക്കുന്നില്ല. കട്ട് ചെയ്ത് വെച്ചാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീസ് ചെയ്ത് വെക്കേണ്ടി വരും. പൊതുവേ നമ്മൾ ഈ ഫ്രീസ് ചെയ്ത് വെച്ചേക്കണ സാധനം വൺസ് ഫ്രീസ് ഔട്ട് ആയി കഴിഞ്ഞാൽ നമ്മളത് കുക്ക് ചെയ്യണം. അധികം നേരം പുറത്ത് വെക്കുന്നത് പിന്നെ അത് ഡാമേജ് ഉണ്ടാക്കും. അപ്പോൾ ലൈവ് കസ്റ്റം ചെയ്യുന്നതാണ് എപ്പോഴും നമ്മൾക്ക് ചെയ്യാൻ ഒരു 2 hours വരെ ഡാമേജ് ഇല്ലാതിരിക്കും. അപ്പോൾ കസ്റ്റമർ ഇവിടുന്ന് വാങ്ങി പോകുന്നത് അവർക്ക് വീട്ടിൽ കൊണ്ടുവന്ന ഫ്രിഡ്ജ് വെച്ചാലും അവർക്ക് ഇന്ന് എടുത്തില്ലെങ്കിൽ കൂടിയും അവർക്ക് ഡാമേജ് ഇല്ലാത്തത് കൊണ്ടുപോകാൻ പറ്റും.